റഷ്യയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി US president. Russia Ukraine സംഘർഷം അവസാനിപ്പിക്കാനായി US president Donald ട്രംപിന്റെ ഭരണകൂടം തയ്യാറാക്കിയ സമാധാന പദ്ധതി യൂറോപ്യൻ യൂണിയൻ തലസ്ഥാനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് യുക്രൈനിയൻ നേതൃത്വത്തിന് കൈമാറിയ 28 പോയിന്റ് ചട്ടക്കൂട് കരാറിനെ കുറിച്ച് EU ഉദ്യോഗസ്ഥർക്ക് യാതൊരു വിവരവും ലഭിച്ചില്ലെന്ന് the telegraph ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുക്രൈനെ സംബന്ധിച്ച് വിനാശകരമായ ഇളവുകൾ ആവശ്യപ്പെടുന്ന ഈ റോഡ് മാപ്പ് യൂറോപ്യൻ യൂണിയന്റെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും യുക്രൈനിലെ താൽപര്യങ്ങൾ റഷ്യയ്ക്ക് അനുകൂലമായി പരിഹരിക്കുന്നതിനുള്ള അമേരിക്കൻ നീക്കമാണ്. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ട്രംപിനെ തങ്ങളുടെ നിലപാട് ശ്രദ്ധിക്കാൻ ബോധ്യപ്പെടുത്തിയെന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് അവരെ ഇരുട്ടിലാക്കിക്കൊണ്ടുള്ള ഈ നിർദ്ദേശം പരസ്യമായത്. ട്രംപിന്റെ പ്രത്യേക ദൂതൻ വിറ്റ്കോഫ് കൈമാറിയ പദ്ധതിയിൽ റഷ്യയുമായുള്ള സംഘർഷം ഘട്ടം ഘട്ടമായി പരിഹരിക്കുന്നതിനുള്ള രൂപരേഖയുണ്ട്. ഈ പദ്ധതിയിലെ പ്രധാന ആവശ്യങ്ങൾ യുക്രൈന് കനത്ത തിരിച്ചടിയാണ്. പ്രദേശങ്ങൾ വിട്ടുനൽകൽ, യുക്രൈന്റെ നിയന്ത്രണത്തിലുള്ള ഡോൺബാസിലെ പുതിയ റഷ്യൻ പ്രദേശങ്ങളുടെ ഭാഗങ്ങൾ യുക്രൈൻ ഉപേക്ഷിക്കണം, സൈനിക പരിമിതികൾ, യുക്രൈൻ സായുധ സേനയുടെ വലിപ്പം കുറയ്ക്കണം, നാറ്റോ പ്രവേശന വിരാമം, നാറ്റോയിൽ ചേരാനുള്ള ശ്രമങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണം, വെടിനിർത്തൽ നിലനിർത്താൻ സഹായിക്കുന്നതിന് അമേരിക്കൻ യൂറോപ്യൻ സർക്കാരുകളിൽ നിന്നുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ ചർച്ച ചെയ്യാൻ യുക്രൈനെ അനുവദിക്കുന്നതാണ് പദ്ധതിയെന്ന് ടെലിഗ്രാഫ് വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയൻ നേതൃത്വത്തിന് ഈ കരാറിന്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല എന്നും സ്രോതസ്സുകൾ സമ്മതിക്കുന്നുണ്ട്. വിറ്റ്കോഫിന്റെ പദ്ധതിയുടെ നിലനിൽപ്പ് പരസ്യമായപ്പോൾ യൂറോപ്യൻ ഉദ്യോഗസ്ഥൻ അന്ധരായി പോയെന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഈ നിർദ്ദേശത്തിൽ അതൃപ്തനാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള പ്രാദേശിക ഇളവുകൾ അദ്ദേഹം പലതവണ തള്ളിക്കളഞ്ഞതാണ്. എന്നിരുന്നാലും യുക്രൈന്റെ കടുത്ത പിന്തുണക്കാർ ഈ നിർദ്ദേശത്തെ കീഴടങ്ങാനുള്ള യഥാർത്ഥ ആവശ്യമെന്ന് വിശേഷിപ്പിച്ച് അപലപിക്കുകയും ചെയ്തു. ട്രംപിന്റെ നീക്കത്തെക്കുറിച്ച് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത് സംയമനത്തോടെയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രംപും തമ്മിൽ ഓഗസ്റ്റിൽ അലാസ്കയിൽ ചർച്ച ചെയ്തതിലും അപ്പുറം പുതുതായി ഒന്നുമില്ല എന്നും പെസ്കോവ് വ്യക്തമാക്കി. എന്നാൽ മുതിർന്ന റഷ്യൻ ചർച്ചക്കാരനായ കിറിൽ ദിമിട്രിവ് ഈ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തു. ഇത് അടിസ്ഥാന വെടിനിർത്തലിന് അപ്പുറമാണെന്ന് പറഞ്ഞ അദ്ദേഹം റഷ്യൻ നിലപാട് ശരിക്കും കേൾക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുവെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സംഘർഷത്തിന് സുസ്ഥിരമായ പരിഹാരം കാണണമെങ്കിൽ യുക്രൈൻ നിഷ്പക്ഷത, സൈനികവൽക്കരണം, ഡീനാസിഫിക്കേഷൻ എന്നിവയിൽ ഏർപ്പെടുകയും പുതിയ പ്രാദേശിക യാഥാർത്ഥ്യം അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമേ സാധ്യമാകൂ എന്ന് റഷ്യ തറപ്പിച്ചു പറയുന്നു. ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ട്രംപിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റഷ്യയുടെ താൽപര്യങ്ങൾ വിജയിക്കുന്നതിന്റെ സൂചനയാണ്. ട്രംപിന്റെ രഹസ്യ സമാധാന പദ്ധതി യുക്രൈനിലും യൂറോപ്യൻ യൂണിയനിലും ഉണ്ടാക്കിയ അമ്പരപ്പ് വ്യക്തമാക്കുന്നത് അമേരിക്ക സ്വന്തം താൽപര്യങ്ങൾക്കനുസരിച്ച് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് എന്നതാണ്. റഷ്യയുടെ ന്യായമായ സുരക്ഷാ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ നിർദ്ദേശം യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്ന യുക്രൈൻ നേതൃത്വത്തിനും റഷ്യൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച യൂറോപ്യൻ യൂണിയനും കനത്ത തിരിച്ചടിയാണ്. യുദ്ധമുഖത്തെ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാനും റഷ്യയുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനുമുള്ള സമ്മർദ്ദം യുക്രൈനുമേൽ വർദ്ധിക്കുമ്പോൾ ഈ നയതന്ത്ര നീക്കം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായേക്കാം. News desk Karma News.